ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ വേറെ എങ്ങോട്ടല്ല, ക്ലാസ് പോവാണ്. കുറേ കാലമായി ക്ലാസ് പോയിട്ട്, ഏകദേശം രണ്ട് മാസത്തോളം അടുത്തായി ക്ലാസ് പോയിട്ട്. വേറെ ഒന്നും കൊണ്ടുമല്ല, മഴ കാരണമാണ്. ആക്സിഡന്റിന് ശേഷം കാലങ്ങനെ നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് മഴയത്ത് പോക്ക് നടക്കില്ല. അങ്ങനെ ബസ്സൊക്കെ കയറി താമരശ്ശേരി എത്തിയപ്പോഴാണ് ഓർത്തത് ഇന്നത്തേക്കുള്ള വീഡിയോന്റെ വോയിസ് ഓവർ കൊടുക്കാൻ മറന്നുപോയി. പിന്നെ ദേ ഈ സ്റ്റെപ്പിന്റെ ഇടയിലൊക്കെ നിന്ന് വോയിസ് ഓവറും കൊടുത്ത് വീഡിയോ എക്സ്പോർട്ട് ചെയ്തിട്ടാണ് ക്ലാസ് കയറിയത്. വീഡിയോ ചെയ്യാൻ നിന്നതുകൊണ്ട് എട്ടരയ്ക്ക് കയറേണ്ട ക്ലാസ്സിൽ ഒമ്പത് മണിക്കാണ് കയറിയത്. ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേക്കും സിസ്റ്റം ഒക്കെ ഫുൾ ആയതുകൊണ്ട് നമുക്കൊരു ലാപ്ടോപ്പ് ഒക്കെ എടുത്ത് തന്ന്. ഞാൻ പഠിക്കുന്നത് എസ് എ പി ആണ്. അതിന് റിമോട്ട് ഡെസ്ക്ടോപ്പ് ആക്സസ് ചെയ്യണം. അതിന്റെ സെർവർ ഡൗൺ ആയിരുന്നു. അരമണിക്കൂറോളം നോക്കിയിട്ടും അത് ഓൺ ആയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ലാപ്ടോപ്പും ചാർജ് തീർന്നു, ഓഫ് ആയി പോയി. പിന്നെ ലാപ്ടോപ്പ് ചാർജിലിട്ടിട്ട് എന്തേ നടപടിയാവോ എന്ന് നോക്കി, നടക്കുന്നില്ല. അപ്പുറത്തും ഇപ്പുറത്തുള്ള സിസ്റ്റം ഒക്കെ വർക്ക് ആവുന്നുണ്ട്. എനിക്ക് ഫുൾ എററാണ് കാണിക്കുന്നത്. എന്നാ പിന്നെ ടാലി കുറച്ച് നേരം എടുത്ത് നോക്കാന്ന് വെച്ചപ്പോൾ അതിന്റെ കണ്ടന്റ് ആക്സസ് പീരീഡും കഴിഞ്ഞ് ഇന്നത്തെ ദിവസം മൊത്തം പോക്കാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ് തീരുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങി പോന്ന്. അപ്പത്തേക്കും വീടിന്റെ അടുത്തേക്കുള്ള ബസ് വന്ന് അതിൽ കയറിയിരുന്ന്. അപ്പോഴും ചിന്ത ഞാൻ ഇന്ന് എന്തിന് വെറുതെ രാവിലെ എണീച്ച് ഇങ്ങോട്ട് വന്നതെന്നായിരുന്നു. ഫുള്ള് റിഗ്രറ്റ് ആയി പോയി. വീട്ടിലിരുന്നെങ്കിൽ നല്ല രീതിക്ക് ഈ വീഡിയോ എങ്കിലും എഡിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ബസ്സിലിരുന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീടെത്തി. ഇന്ന് മൊത്തത്തിൽ വല്ലാത്തൊരു ദിവസമായി പോയി. ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾക്കും വരാതിരിക്കട്ടെ.
സോ അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഗൈസ്.